നമസ്കാരം. പതിരും കതിരും. മച്ചിൻ്റെ മുകളിൽ നിന്നും ഒളിഞ്ഞു നോക്കിയ കുറ്റത്തിനാണ് പാവം വൃശ്ചിക പൂനിലാവിനോട് ലജ്ജയില്ലേ നിനക്ക് ലജ്ജയില്ലേ എന്ന് പി ഭാസ്കരൻ മാഷ് പാട്ടിലൂടെ ചോദിച്ചത്. നാട്ടുകാരുടെ കാശെല്ലാം എടുത്ത് ചമ്മാളിക്കുന്ന പിണറായി വിജയനോട് ലജ്ജയില്ലേ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് പാടിയോ പറഞ്ഞോ ചോദിക്കാൻ പൂനിലാവുമില്ല, തേമ്പിയ പ്രതിപക്ഷവുമില്ല. പന്നി മൂത്താൽ പാതാളം തോണ്ടുമെന്ന് പറയും പോലെ പിണറായി വിജയൻ തോണ്ടി ഒരു പരുവമാക്കിയിട്ടിരിക്കുന്ന ഖജനാവിൽ നിന്നിതാ ഒരു 18 ലക്ഷം കൂടി പൊടിക്കുകയാണ് നമ്മുടെ സർക്കാർ. പിണറായി വിജയൻ്റെ വീരഗാഥകൾ പാടുന്ന ന്യൂസ് റീൽ ഉണ്ടാക്കാനാണ് ഈ 18 ലക്ഷം ചെലവഴിക്കുന്നത്. ആണ്ടി വലിയ അടിക്കാരനാണെന്ന് ആണ്ടി മാത്രം പറഞ്ഞാൽ പോരല്ലോ, അന്യ സംസ്ഥാനക്കാരും അറിയണം. ബുദ്ധദേവിൻ്റെ ലളിത ജീവിതം കമ്മ്യൂണിസ്റ്റുകൾ മാതൃകയാക്കണമെന്ന് പറഞ്ഞ് നാക്കങ്ങോട്ട് വായിലിട്ടതേയുള്ളൂ പുള്ളി. അപ്പോഴേക്കും അടുത്ത ധൂർത്തിനുള്ള പണം അനുവദിച്ചു കഴിഞ്ഞു. പിണറായി സർക്കാർ കൈവരിച്ച നേട്ടങ്ങൾ 5 സംസ്ഥാനങ്ങളിലെ തിയേറ്ററുകളിൽ പരസ്യരൂപത്തിൽ പ്രദർശിപ്പിക്കാനാണ് തുക അനുവദിച്ചിരിക്കുന്നത്. കർണാടകയും ആന്ധ്രയും മാത്രമല്ല, ദില്ലിയും മഹാരാഷ്ട്രയും അറിയട്ടെ ഇരട്ടച്ചങ്കൻ്റെ മാഹാത്മ്യങ്ങൾ. ചോരയും നീരുമുള്ള ഉത്തമനും ലോകത്തിന് മാതൃകയുമായ ഒരു കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെ കേരളത്തിൽ ജീവിച്ചിരുന്നുവെന്ന് ലോകമറിയട്ടെ. കുളിച്ചില്ലെങ്കിലും മറ്റവൻ പുരപ്പുറത്ത് കിടക്കട്ടെ എന്ന് കരുതുന്ന ഒരു ഭരണാധികാരിയാണ് ഇദ്ദേഹം. ഈ ഇന്ത്യ മുഴുവൻ അറിയട്ടെ മൂപ്പരുടെ പ്രതാപത്തിൻ്റെ കഥകൾ. ന്യൂസ് റീലിൽ എന്തൊക്കെ കാഴ്ചകളായിരിക്കും കുത്തി നിറയ്ക്കുക. വിഴിഞ്ഞത്ത് കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകുന്ന രംഗം, ദുരന്തമുഖത്തെ ആകാശവീക്ഷണം, നവകേരള ബസ്സിലെ യാത്ര, കാത്തുനിൽക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ ആരവം, ടാറ്റ കൊടുക്കുന്ന കുട്ടികൾ, ബസിൻ്റെ ലിഫ്റ്റിൽ നിന്നും താഴേക്കിറങ്ങുന്ന സ്ലോ മോഷനിലുള്ള വിജയൻ, 40 കാറുകളുടെ അകമ്പടി, ഹെലികോപ്റ്ററിൽ കയറുന്ന വിജയൻ. ഇത്രയും ആർഭാടപൂർണമായ കാഴ്ചകൾക്കിടയിൽ അമേരിക്കയിലെ ടൈം സ്ക്വയറിൽ ചെന്ന് ഇരുമ്പ് കസേരയിൽ ഇരിക്കുന്ന രംഗം മാത്രം ഒഴിവാക്കിയേക്കും. 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള നല്ല കിണ്ണം കാച്ചി പരസ്യചിത്രം കാണുന്നതോടെ 5 സംസ്ഥാനങ്ങളിലെ ജനങ്ങൾ വിജയനെ ഒരു നോക്കു കാണാൻ കൊതിച്ച് കേരളത്തിലേക്ക് പ്രവഹിക്കും. കരുണാനിധിക്ക് ശേഷക്കാരനായി സ്റ്റാലിൻ വന്നതോടെ റിയാസിൻ്റെ ഹെയർ സ്റ്റൈലിലും ഇപ്പോൾ സ്റ്റാലിൻ്റെ ഒരു അനുകരണം കാണാം. ഒസ്യത്ത് പ്രകാരം അടുത്ത മുഖ്യനാകേണ്ട മരുമകൻ ദേശീയപാതയിലൂടെ നടക്കുന്നതിൻ്റെ ആകാശ ദൃശ്യങ്ങൾ കൂടി ഈ ന്യൂസ് റീലിൽ ഉൾപ്പെടുത്തണം. പണ്ടൊക്കെ കൊട്ടകകളിൽ സിനിമ കാണാൻ കയറുമ്പോൾ സിനിമയ്ക്ക് മുമ്പ് ന്യൂസ് റീലിടുമായിരുന്നു.
അതിൽ കൂടുതലും ഉത്തരേന്ത്യയിലെ ദുരന്തങ്ങളായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഈ ദുരന്തമൊന്ന് തീർന്നു കിട്ടിയിട്ട് വേണം ജയൻ്റെ ശരപഞ്ചരം കാണാനെന്ന് ചിന്തിച്ച പിള്ളേരുടെ ഒരു കാലമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ ഫാക്ടം ഫോസിൻ്റെ പരസ്യമാകും. ബാല്യത്തിൽ നമ്മൾ കണ്ട ദുരന്തങ്ങൾ കർണാടകയും ദില്ലിയും ആന്ധ്രയും ഇനി കണ്ട് അനുഭവിക്കട്ടെ. ഇതെന്ത് ദുരന്തമെന്ന് അവരും ചിന്തിക്കും. അന്യനാടുകളിൽ വിജയൻ്റെ ന്യൂസ് റീൽ ഓടുമ്പോൾ തിയേറ്ററിൽ ആർപ്പ് വിളിച്ച് പേപ്പർ ഷോട്ടുകൾ വിടാൻ ഇവിടെ നിന്നും DYFIക്കാർ നേരത്തെ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്ത് അകത്ത് കയറണം. നൃപൻ ചക്രവർത്തിക്ക് ശേഷം കമ്മ്യൂണിസ്റ്റുകൾക്ക് ഉത്തമ മാതൃകയായി ഒരപൂർവ ജനുസ് കേരളത്തിലുണ്ടെന്ന് പല സംസ്ഥാനങ്ങൾക്കും അറിയുകയില്ല. അതറിയിച്ചു കൊടുക്കാനാണ് 18 ലക്ഷം മുടക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സർവ്വ മനുഷ്യരും ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കണമെന്നും കുടുക്ക പൊട്ടിച്ച കാശാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകണമെന്നും ആഹ്വാനം ചെയ്ത ശേഷമാണ് സർക്കാർ ഈ 18 ലക്ഷം പൊടിക്കുന്നത്. അന്യനാട്ടിൽ പോയി ഞെളിയാൻ ഇതല്ലാതെ വേറെ മാർഗങ്ങളില്ല. മലയാളികൾ ഒരുപാടുള്ള സംസ്ഥാനങ്ങൾ നോക്കിയാണ് പരസ്യചിത്രം പ്രദർശിപ്പിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ നജീബിൻ്റെ അവസ്ഥയിൽ ആടുജീവിതം നയിക്കുമ്പോൾ പിണറായി വിജയൻ എമ്പൂരാനായി നാടാകെ വിലസട്ടെ. ന്യൂസ് റീലിൻ്റെ ഒടുവിൽ വൈഷ്ണവ ജനതോപാടി വീട്ടുകാരെ കബളിപ്പിക്കാൻ വരുന്ന ജഗതിയെയും കൽപ്പനയെയും പോലെ തെണ്ടുന്ന രംഗം വല്ലതുമുണ്ടോ ആവോ? നമ്മുടെ സ്റ്റേറ്റിൻ്റെ കയ്യിൽ നക്കുപ്പും ചീനവാഴയ്ക്കയുമില്ലെന്ന് ലോകത്തെ എല്ലാവർക്കും അറിയാം. ഓട്ടക്കാലണയിലൂടെ നോക്കിയാൽ കാണുന്ന മറുപുറം പോലെയാണ് കേരളത്തിൻ്റെ ഖജനാവ്. ഈ ധൂർത്തിൻ്റെയും അഴിമതിയുടെയും ആർഭാടത്തിൻ്റെയും കാഴ്ചകൾ കണ്ടും അറിഞ്ഞും അടിമകളല്ലാത്ത സകല മനുഷ്യരും പല്ല് ഞരമ്പുന്ന ശബ്ദമാണ് ഭൂമിയിലെ മുഴക്കം പോലെ നമ്മൾ കേൾക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാളിൻ്റെ പരസ്യം കേരളത്തിലെ പത്രങ്ങൾക്കെല്ലാം കിട്ടിയിരുന്നു. അതോടെ ആപ്പിന് വോട്ട് ചെയ്യാൻ ഇവിടെ നിന്നും അങ്ങോട്ട് പ്രവാഹമായിരുന്നു. പിന്നീടുള്ള അവസ്ഥ നമ്മൾ കണ്ടതാണല്ലോ. ഈ പിണറായി വിജയനെ ആരാധിക്കാൻ തലയ്ക്ക് വെളിവില്ലാത്ത ഏതെങ്കിലും ഒരുത്തൻ ആ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമോ? ശതാഭിഷേകം എന്ന റേഡിയോ നാടകത്തിലെ നിത്യകോടി മൂപ്പിന്നിനെ ഓർമ്മിച്ചു പോകുന്നു. കിട്ടുമ്മാവൻ എല്ലാ ദിവസവും കോടിമുണ്ട് വേണം, അതുടുത്തേ മൂപ്പര് ഊണ് കഴിക്കൂ. പിണറായി വിജയനും ഏതാണ്ട് ഇതേ അവസ്ഥയിലാണ്. എന്തിൻ്റെ പേരിലായാലും നിത്യവും പൊടിക്കാൻ കുറേ കോടികൾ വേണം.